അല്ല, ഇപ്പൊ രണ്ടാളും ഒരുമിച്ചാണോ വരുന്നത്? അല്ല ബിഗ് ബോസ്, ഞങ്ങൾ ഒരു കണ്ടസ്റ്റന്റ് അല്ലല്ലോ. ഇതെന്താ രണ്ടാള്? മനസ്സിലായി ബിഗ് ബോസ്, ആരും വരാനില്ല അതല്ലേ മനസ്സിലായി. ദിയ ചേച്ചിയും ജീവിയും അല്ലേ വരുന്നത്? അതിന് ഇത്ര ബിൽഡപ്പ് നിങ്ങൾ കാണിക്കണ്ടായിരുന്നു. മര്യാദയ്ക്ക് ഞങ്ങളെ രണ്ടാളെയും പാരന്റ്സിനെ കൊണ്ടുവന്നു. നിങ്ങൾ വല്ലാത്ത ചതിയായി പോയി ചെയ്തത്. ഇഷ്ടമായില്ല ബിഗ് ബോസ് ഞങ്ങൾ ചെയ്യുന്നത്. അയ്യോ ജിസേൽ.
ഇപ്പൊ കണ്ട സീൻ എന്താണെന്ന് ചോദിച്ചാൽ ദിയാസനെ ജാസ്മിൻ മൂസയും കൂടെ വരുന്നതിന് തൊട്ട് മുന്നേ ഇവരോട് ബിഗ് ബോസ് പറയുന്നതാണ്, എല്ലാ പേരൻസും വരുമ്പത്തേന് ഒരു ഗെയിമുണ്ട്, ആ ഗെയിം ഇവർ കളിച്ച് മിടുക്കരായി ജയിച്ചു വന്നാൽ മാത്രമേ പേരൻസിനെ കാണിക്കാൻ കൊള്ളുള്ളൂ. അപ്പൊ ഇന്നലെ ഷാനവാസ്, അനീഷ്, ഇന്ന് അക്ബർ ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പേരൻസ് ആണ് വരുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു പേരൻസിനെ കണ്ടതിന്റെ വിഷമവും ടാസ്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വിളിച്ചിട്ട് ഇന്ന് രാവിലെ വിളിച്ചിട്ട് ഭയങ്കര ബിൽഡപ്പാണ് കൊടുത്തത്. നൂറയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ വരുന്നും പറഞ്ഞ് അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നു, അപ്പൊ അവര് കരുതിയുന്ന നൂറയുടെ ആൾക്കാർ വേറെ, ദിയ ആദിലയുടെ വേറെ. കാരണം ആദിലയുടെ കുടുംബം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ മിസ്ലീഡിങ് എന്ന് പറയുന്ന പോലെ ബിഗ് ബോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ പേരൻസ് ആണ് വരുന്നത്, ഈ പിള്ളേർ തെറ്റിദ്ധരിക്കണമെന്നുണ്ടെന്ന് തോന്നുന്നു. അവസാനം രണ്ടുപേരെയും കൂടെ കൂട്ടി വിളിക്കുന്നു. അപ്പൊ കത്തി അവർക്ക് രണ്ടുപേർ കൂടെ കൂടി വരണമെങ്കിൽ അത് ദിയാസനെ ആയിരിക്കും. കൂടെ ഒരാളുടെ പേര് പറയുന്നുണ്ട്, ജീവാന്നോ അങ്ങനെ എന്തോ പേര് പറയുന്നുണ്ട്. അത് നൂറയ്ക്ക് ഇഷ്ടമായില്ലേ? നൂറ ബിഗ് ബോസിനോട് ചൂടാകുന്നതാണ് കാണുന്നത്. ഇത്രയും അങ്ങോട്ട് ബിൽഡപ്പ് ഒന്നും വേണ്ട, അതിനൊക്കെ ഒരു പരിധിയില്ലേ. പിന്നെ ബിഗ് ബോസ് നിങ്ങൾ ഞങ്ങളെ ചതിച്ചു, ഞങ്ങളുടെ പേരൻസിനെ കൊണ്ടുവരാന്ന് പറഞ്ഞ് ചതിച്ചില്ലേ. അപ്പൊ നേരത്തെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടാവാം, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കേട്ടത് ശരി തന്നെയാണ്. പക്ഷെ ബിഗ് ബോസിനോട് ചൂടായിട്ട് ഒരു കാര്യമില്ല. അവർ അത്രയ്ക്ക് ശ്രമിച്ചെന്നാണ് അറിയുന്നത്. അവർ വരികയില്ലാത്തതിന് എന്ത് ചെയ്യാനാ? ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇവരിപ്പോ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്ത് കല്യാണം കഴിക്കാനിരിക്കുന്നവരാ. പുറത്തിരിക്കുന്ന അവർക്കതറിയാലോ. അപ്പൊ ഇവരാഗ്രഹിക്കുന്ന എന്താ, മക്കളാണ് ഞങ്ങള്, ഞങ്ങളങ്ങനെ പല തെറ്റ് ചെയ്യും, നിങ്ങളത് ക്ഷമിച്ചു തരണം എന്നൊരു മെസ്സേജാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാതെ മക്കൾ പോയി കല്യാണമൊക്കെ കഴിച്ചാൽ മക്കള് പിന്നീട് അവർക്ക് ആ മക്കൾക്കൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പത്തേന് അച്ഛനും അമ്മയും ക്ഷമിച്ച് ഈ പറഞ്ഞ പോലെ കൂട്ടി അവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ച് പിന്നെ ആ കഴിഞ്ഞതൊക്കെ അങ്ങ് മറന്നു, ഓക്കെ ആയി, എല്ലാം സെറ്റാവും. പക്ഷെ ഇവരുടെ കേസിൽ അവർക്ക് അങ്ങനെ ക്ഷമിക്കാൻ പറ്റിയല്ല. ഇപ്പൊ തന്നെ നൂറ സംസാരിച്ചാൽ നമ്മൾ കേട്ടിട്ടില്ലേ, സൗദിയിലെ വളരെ റിച്ച് ഫാമിലിയാണ് അവർ, സൂപ്പർ മാർക്കറ്റൊക്കെയുള്ള റിച്ച് ഫാമിലി. പിള്ളേരുണ്ടാകാതെ ഇരുന്നിട്ടുണ്ടായതാണ്, താഴത്തും തലയിലും വെക്കാതെ വളർത്തിയതാണ്. പരീക്ഷയ്ക്ക് പോലും മാർക്ക് കുറഞ്ഞ പരീക്ഷയ്ക്ക് തോറ്റുന്നു, അതിനെന്താ മോളെ എന്ന് ചോദിക്കുന്നു. പാപ്പ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ദിലീപ് ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ എൻ്റെ മോളെ പരീക്ഷയില്ലാത്ത സ്കൂൾ നോക്കി അന്വേഷിച്ച് നടന്നാണ് മീനാക്ഷിയെ പഠിപ്പിക്കുന്നതെന്ന് ഒരിക്കൽ പറഞ്ഞായിരുന്നു. അഞ്ചാം ക്ലാസ്സിലൊക്കെ പരീക്ഷയില്ലാത്ത സ്കൂളുകൾ എറണാകുളത്ത് CBSE സിലബസിൽ അങ്ങനെ നാലാം ക്ലാസ് വരെ എങ്ങാണ്ടൊക്കെ പരീക്ഷയില്ല, ഭാവൻസ് ആണെങ്കിലും ചോയ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പരീക്ഷയില്ലാത്തതെന്ന് വെച്ചാൽ കുഞ്ഞു മനസ്സുകളെ അത്രയും വിഷമിപ്പിക്കണമാണ്, മക്കളോടുള്ള അത്രയും ഇഷ്ടം ഉണ്ട്. അതാണ് നൂറേം പറഞ്ഞത്. അപ്പൊ അത്രയും ഇഷ്ടത്തിലുണ്ടായിരുന്ന കുട്ടികൾ ഇത്രയും ചെയ്യുമ്പോൾ ആ ഇഷ്ടത്തിന്റെ മറുസൈഡ് അത്രയും പിണക്കം വരും. പിന്നെ എല്ലാ കേസിലും മക്കളോട് പിണങ്ങുന്നാൽ ഇവരോട് ഇനിയൊന്ന് യോജിക്കാനുള്ള ഒരു കാര്യം കാണുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പിള്ളേരുണ്ടായി കഴിയുമ്പോൾ പൊതുവെ, കുട്ടികളുണ്ടായി കഴിയുമ്പോൾ പൊതുവെ ഇവരോട് ഇഷ്ടം തോന്നും. പക്ഷെ ഈ കേസിൽ അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നൂറെ ആദില, നൂറ ആദിലയല്ല നൂറെ ആഗ്രഹിക്കുന്നത് പേരൻസ് വരാനാണ്. പക്ഷെ അതിന് ബിഗ് ബോസ് വരുത്തിയില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് ചൂടാകുക. ചൂടായിട്ട് എന്ത് ചെയ്യാൻ? ഇവര് ചെയ്തു വെച്ച സംഭവം ക്ഷമിക്കാൻ പേരൻസിന് പറ്റില്ല, അവർക്കത് പറ്റില്ല. നമുക്ക് സോഷ്യൽ മീഡിയ ഇരുന്ന് കപട പുരോഗമനവാദം പറഞ്ഞ് എനിക്കൊക്കെ വേണമെങ്കിൽ ആ പേരൻസിനെ കുറ്റം പറയാം. പക്ഷെ എന്റെയൊക്കെ തലമുറ വെച്ച് ചിന്തിക്കുമ്പോൾ ഒരിക്കലും കുറ്റം പറയില്ല. അവർ ചിന്തിക്കുന്നത് എന്താണോ അതിനെക്കാട്ടും ഒരു പടി ഉയർന്ന് ചിന്തിക്കില്ല. എന്തിനേറെ മാരാരൊക്കെ ഇപ്പം ഈ തലമുറയിൽപ്പെട്ട ആളായിട്ട് മാരാരെന്താ പറഞ്ഞേ, ലാലേട്ടൻ വീട്ടിൽ കയറ്റി എൻ്റെ പഞ്ചായത്തിൽ പോലും കയറ്റിയായിരുന്നു, അത്രയും പറഞ്ഞു വരാ. അപ്പൊ ഇവര് ചെയ്യുന്ന പ്രവൃത്തിയെ ആർക്കും അങ്ങോട്ട് അവർക്ക് ന്യായീകരിക്കാൻ പറ്റും, ദിയാസനിക്ക് ന്യായീകരിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് അവരോട് ഇഷ്ടക്കുറവൊന്നുമില്ല. നല്ല പിള്ളേരാണ്, നല്ല കുടുംബത്തിൽ ജനിച്ച പോലെയാണ് ആ പിള്ളേർ ഇന്ന് വരെ പെരുമാറിയിരിക്കുന്നത്. ഇതിന് മുന്നേ ഉള്ള സീസണുകളിൽ ചുമ്മാ അളിഞ്ഞിടപെടുന്ന പെൺപിള്ളേരുണ്ടായിരുന്നു. വെറുതെ എല്ലാവരോടും കയറി പുറത്തൊരു റിലേഷൻ ഉണ്ടായിട്ട് പോലും അകത്ത് വന്നിട്ടുള്ള എല്ലാവരുടെയും പുറകെ അളിഞ്ഞു നടന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയ പെൺപിള്ളേരുണ്ടായിരുന്നു ലെസ്ബിയനായിട്ട്. അതുപോലൊന്നുമല്ല, ഇവർ നല്ല ഡീസൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇവരെ നമുക്ക് അതിന് ഇവർക്ക് കൈ കൊടുക്കണം. അത് എന്ത് ലെസ്ബിയൻ എന്ന് അവർ പറയുമ്പം നമുക്ക് തോന്നുന്നല്ലാതെ ബാക്കി അവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് എവിടെ ഒന്നും തോന്നില്ല. നല്ല അന്തസ്സുള്ള പെരുമാറ്റമാണ്. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ വീട് വിട്ടിറങ്ങി പോവുക, കേസ് കൊടുത്ത് അവർ രണ്ടുപേരും ഒന്നാകുക. അപ്പൊ വളർത്തിക്കൊണ്ടാ ഇവരൊക്കെ ഇങ്ങനെ ബുദ്ധി ഉറച്ച് ഇങ്ങനെ സംസാരിക്കാൻ, എനിക്ക് എൻ്റെ വഴി തിരഞ്ഞെടുക്കണം, ഞാൻ എൻ്റെ ഇഷ്ടത്തിനേ ജീവിക്കുള്ളൂ എന്ന് ബുദ്ധി ഉറച്ച് പറയാറാകുന്നിടം വരെ വളർത്തിയവര് പേരൻസ് ആണല്ലോ. അവർക്കാ മനസ്സിലാവുള്ളൂ. ജനിച്ച് കൈകളിൽ വീണ് ആദ്യ ലേബർ റൂമിന്റെ മുന്നിൽ ഇരുന്ന ഒരു അച്ഛന് ആ കുഞ്ഞിന്റെ കയ്യിൽ ഒത്തിരി നാൾ കാത്തിരുന്നിട്ട് ഒരു കുഞ്ഞിനെ കിട്ടി, ആ കുഞ്ഞിനെ കൈകളിൽ എടുക്കുന്ന അവിടം തൊട്ടുള്ള ഓർമ്മ ആ മനുഷ്യരെ തലച്ചോറിലുണ്ടാവാം. അവിടം തൊട്ടുള്ള ഓർമ്മ മകളുടെ തലച്ചോറിലില്ല. അതാണ് ഈ വ്യത്യാസം. ഇനി ആ തലച്ചോറില്ലാത്ത ഓർമ്മ അതിന്റെ വാല്യൂ എന്തെന്ന് തിരിച്ചറിയണേ നാളെ ഒരിക്കൽ ഇവർ ആ സ്റ്റേജിൽ നിൽക്കണം. ഉമ്മാടെ ഉപ്പാടെ സ്റ്റേജിൽ നിന്നാൽ മാത്രമേ അവർക്കത് മനസ്സിലാവുള്ളൂ. ഈ കേസിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇവരിപ്പം ഉമ്മയും ഉപ്പയൊന്നും ആകാനും പോകുന്നില്ലല്ലോ. അങ്ങനെ നോക്കുമ്പം പേരൻസ് ക്ഷമിക്കണം എന്ന് പറയുന്നത്. പക്ഷെ എന്തർഹത വെച്ചാണ് നൂറ ഇത്രമേൽ അങ്ങോട്ട് പേരൻസ് വരാൻ ആഗ്രഹിക്കുന്നു ചോദിച്ചാൽ അർഹതയില്ല. പക്ഷെ മനുഷ്യ മനസ്സാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ വ്യാപ്തി, അളവ് നമ്മളതങ്ങ് കുറച്ച് കാണും. അതാണ് മനുഷ്യന്റെ പ്രത്യേകത. നമ്മളത് കുറച്ച് കാണും. ചെന്ന് കൊണ്ടവർക്കത് വളരെയധികം വലിപ്പം കൂടുതലായിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. നൂറ ചെയ്തതും ഇട്ടേച്ച് പോകുന്നതും ആദിലയോടൊപ്പം നിന്ന് അവരെ കുറ്റം പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ നിന്ന് അമ്മ പെറ്റുകൂട്ടിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞതും ഇതെല്ലാം നൂറ മറന്നു. പക്ഷേ മറന്നിട്ട് ഉമ്മയും ഉപ്പയും നൂറെ കാണാൻ വരണം, എന്നിട്ട് ഇവരോട് ക്ഷമിക്കണം, അല്ലാതെ അവരുടെ കൂടെ പോകാനല്ല. ആദിലയും കൂടെ ഇപ്പൊ ഉപ്പ കൊടുത്ത ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത ഡയമണ്ട് നെക്ലേസ് ആദിലയ്ക്ക് ഞാൻ സമ്മാനിച്ചു എന്ന് നൂറ വളരെ അഭിമാനത്തോടെ പറയുന്നുണ്ട്. എന്ത് അഭിമാനം ഇരിക്കുന്നു അതില്. ആ നെക്ലേസ് ആദിലയ്ക്ക് കൊടുക്കാൻ നൂറയ്ക്ക് എന്ത് അർഹതയിരിക്കുന്നു? ഉപ്പ മേടിച്ചു കൊടുത്ത നെക്ലേസ് അല്ലേ, അത് കൊടുക്കാൻ എന്ത് അർഹതയിരിക്കുന്നു? അങ്ങനെ സ്വന്തം പാർട്ണർക്ക് ഡയമണ്ട് നെക്ലേസ് സമ്മാനിക്കണമെന്നുണ്ടെങ്കിൽ നൂറ പണിയെടുത്ത് മേടിച്ചിട്ട് അത് കൊടുക്കുക, അതാണ് വേണ്ടത്. അപ്പൊ എല്ലാം ഈ ഇങ്ങനെ കണക്ഷനാണ്. നൂറയ്ക്കൊക്കെ ചെയ്യുന്ന തെറ്റിന്റെ ഇത് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കുള്ളൂ, ഞങ്ങൾ ഇങ്ങനെ തന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കും. നിങ്ങൾ പേരൻസ് ആയതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചോ എന്നാണ് നൂറ പറയുന്നത്. അത് ക്ഷമിക്കാൻ അവർ തയ്യാറാവില്ല, അല്ലെ അവരെ പോലെ ചിന്തിക്കുന്ന പേരൻസ് തയ്യാറാവില്ല. ഇപ്പം ഞാൻ ഇന്നലെ ഇത് പറഞ്ഞപ്പം ഒരു കമന്റ് വന്നു, എല്ലാ പേരൻസിനെയും ചേച്ചി കൂട്ടി പറയല്ലേ, എല്ലാവരും അങ്ങനെയല്ല, ക്ഷമിക്കുന്നവരുണ്ടാവും. ഒരുപക്ഷെ ഉണ്ടാവും കേട്ടോ, ക്ഷമിക്കുന്നവരുണ്ടാവാം. എനിക്ക് ക്ഷമിക്കാൻ തോന്നില്ല. പിന്നെ എന്നെ പോലെ ഇപ്പം ഭൂരിപക്ഷം പേരും ക്ഷമിക്കാത്തവർ തന്നെ. ഇതുപോലെ സ്വന്തം മക്കളെ കണ്ണു വളരുന്നോ കാല് വളരുന്നോ എന്നും പറഞ്ഞ് നോക്കുന്നു, അവരെ നാളെ കല്യാണം കഴിച്ച് വിടുന്നു, അവർക്ക് അവരുടെ കുടുംബം കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നു. ചിലർ പറയുന്ന അയ്യോ എൻ്റെ മക്കളൊന്ന് വളർന്ന് വലുതായിട്ട് പിന്നെ ചത്താലും വേണ്ടില്ല എന്നൊക്കെ പറയും. മക്കൾ വളർന്ന് വളർന്ന് കഴിയുമ്പോഴേ പറയും അയ്യോ അവനൊരു ജോലി കിട്ടണം, അല്ലെ അവൾക്കൊരു ജോലി കിട്ടണം. അത് കഴിഞ്ഞ് അടുത്ത് പറയും അയ്യോ അവളുടെ കല്യാണം പറയും. അത് കഴിഞ്ഞ് അടുത്ത് പറയും അയ്യോ അവരുടെ മക്കളെ കാണും. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, കയറി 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 അങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പൊ ഈ പറയുന്ന പോലെ പേരൻസിനെ എങ്ങനെ ചിന്തിച്ചാലും ഇവരോട് ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവർ ഈ ബിഗ് ബോസിന്റെ മെക്കിട്ട് കയറിയിട്ട് എന്ത് കാര്യം? ബിഗ് ബോസ് മിണ്ടുന്നേ ഇല്ല, മിണ്ടാതിരിക്കുക. പിന്നെ ഈ നൂറ പറഞ്ഞതിൽ ഒരു ഭാഗം ശരിയാണ്. ഇപ്പൊ നൂറയ്ക്ക് ടാസ്ക് ചെയ്യാൻ പോലും താല്പര്യമില്ല, അവർക്ക് രണ്ടു പേർക്കും താല്പര്യമില്ല. ദിയാസനെയും ജാസ്മിനെയും കാണാൻ അവരുടെ ആരാണ്? ആരുമല്ല, ഒരു താല്പര്യമില്ല. മറ്റുള്ള പേരൻസിനെ കൊണ്ടുവന്നപ്പോ ഈ ടാസ്ക് 7-ന്റെ പണി കൊടുത്ത് കരഞ്ഞ് നെഞ്ചു പൊട്ടിക്കൊണ്ട് അനീഷും അക്ബറും ഒക്കെ ടാസ്ക് ചെയ്ത പോലെ ഇവരെ കൊണ്ട് ഇവർക്ക് ടാസ്കേ കൊടുക്കണ്ടായിരുന്നു. ഇവർക്ക് ടാസ്ക് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ജസ്റ്റ് ജയാസനെയും ഇവരെ കൂടെ പോയി സ്വീകരിക്കുക വരിക, ഇത്രയും ചെയ്താൽ മതിയായിരുന്നു. മറ്റുള്ളവരുടെ പേരൻസ് വന്ന പോലെ തന്നെ ഇത്ര വലിയ ബിൽഡപ്പ് ഇവരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരു അർത്ഥമില്ലാത്ത പരിപാടിയാണ് ബിഗ് ബോസ് ചെയ്തത്. കാരണം അവരുടെ ആരുമല്ല വന്നിരിക്കുന്നത്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ദിയാസനെയൊക്കെ വന്നിട്ട് വളരെ ഡീസൻ്റ് ആയിട്ട് എല്ലാ പിള്ളേരോടും നല്ലതായിട്ട് ഇടപെടും. നിങ്ങളൊക്കെ എൻ്റെ പേര് ഇവിടെ പറയുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനോടും എല്ലാം നല്ല അടുപ്പം കാണിക്കുന്നുണ്ട്. വേണേൽ ഷാനവാസ് റിയാസ് സലീമിനോട് മോശമായിട്ട് പറയുക, അപ്പം ഞാനോർത്തിന് റിയാസിനെ ചിലപ്പം മിണ്ടാതിരിക്കുമോ ഷാനവാസിനോട്, അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും നല്ല ഡീസൻ്റായിട്ട് ഇടപെടുന്നുണ്ട്. പക്ഷെ നൂറ അങ്ങോട്ട് ദേഷ്യപ്പെട്ടാണ് ഇതെല്ലാം ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ബിഗ് ബോസിനോട് ഒരു പിണക്കം വന്നിട്ടുണ്ട് നൂറയ്ക്ക്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.